എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ നവംബർ ഇരുപത്തിനാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് നാളെ മുതൽ ക്ഷേമ പെൻഷൻ വീണ്ടും വിതരണം തുടരും. ഇതുവരെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താത്ത നിരവധി പേരുണ്ട്. അവർക്കാണ് നാളെയും തുക എത്തിച്ചേരുക. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്കും ഉടനെ ആ ഒരു തുക ലഭിക്കുന്നതാണ്. അതായത് മുന്നൂറ്, നാനൂറ്, ആയിരം രൂപ കുറഞ്ഞ ആളുകൾക്കുണ്ട്. ആ ഒരു തുകയും വലിയ താമസമില്ലാതെ അക്കൗണ്ടുകളിലേക്ക് എത്തും. അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിങ് പൂർത്തീകരിച്ചവർക്കെല്ലാം ആയിരത്തി അറുന്നൂറ് രൂപ കുടിശ്ശിക പെൻഷനും പുതിയ പെൻഷനായിട്ടുള്ള രണ്ടായിരം രൂപയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അക്കൗണ്ടുകളിലേക്ക് രണ്ട് തവണയായിട്ടാണ് ഇത് ക്രെഡിറ്റ് ആയത് എങ്കിലും കയ്യിൽ വിതരണം രണ്ടും ഒരുമിച്ചാണ്. ആ ഒരു തുകയുടെ വിതരണം ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ട്രഷറി മുഖാന്തരം പണം ലഭിച്ചതിന് ശേഷം മാത്രമേ കയ്യിൽ പെൻഷൻ വിതരണം സർവീസ് സഹകരണ സംഘങ്ങൾ തുടങ്ങുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു തുക ഇപ്പോൾ ബാങ്കുകളിലേക്ക്, സർവീസ് ബാങ്കുകളിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് കയ്യിൽ പെൻഷൻ വിതരണം നാളെയും തുടങ്ങാത്തത്. നാളെ തുക ലഭിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എല്ലാ സർവീസ് സഹകരണ സംഘങ്ങളിലേക്കും തുക എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് എത്തിയിട്ടില്ല. ചൊവ്വാഴ്ച ഇനിയും കടമെടുപ്പുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ചൊവ്വാഴ്ച കടമെടുക്കുന്നത്. ആ ഒരു തുക കൂടി എത്തിയതിന് ശേഷം ചൊവ്വാഴ്ച സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക കൈമാറി കഴിഞ്ഞാൽ ചൊവ്വ വൈകുന്നേരത്തോട് കൂടിയിട്ടോ ബുധനാഴ്ച മുതലോ തുക വിതരണം ആരംഭിക്കുന്നതാണ്. കയ്യിൽ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വിതരണക്കാരുടെ പെൻഷൻ തുകയിൽ നിന്നും ഒരു തുക പോലും വിതരണക്കാർക്ക് നൽകേണ്ടതില്ല എന്ന് എല്ലാ ആളുകളും മനസ്സിലാക്കുക. രണ്ട് മാസത്തെ പെൻഷൻ ഒരുമിച്ച് വിതരണം ചെയ്യുമ്പോഴൊക്കെ സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിൽ കമ്മീഷൻ കുടിശ്ശിക അവർ മേടിക്കാറുണ്ട്. അതായത് ഒറ്റ ഗഡുവിനുള്ള ഇൻസെന്റീവ് മാത്രമാണ് സർക്കാർ രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ വിതരണക്കാർക്ക് നൽകാറുള്ളത്. അതുകൊണ്ട് തന്നെ പല ആളുകളും ഇത് വിതരണം ചെയ്യുന്ന ഗുണഭോക്താക്കളിൽ നിന്നും ചോദിച്ച് മേടിക്കാറുണ്ട്. നൂറും ഇരുന്നൂറും ഒക്കെയാണ് അങ്ങനെ കൈപ്പറ്റാറുള്ളത്. പക്ഷേ അതിന് അവർക്ക് അർഹതയില്ല. നിങ്ങൾക്ക് കിട്ടേണ്ട മൂവായിരത്തി അറുന്നൂറ് രൂപയും അത് നിങ്ങൾക്കുള്ളത് തന്നെയാണ്. ആരും ഇങ്ങനെ പണം ചോദിച്ചാൽ കൊടുക്കരുത് എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. എല്ലാവരുടെയും കാര്യമല്ല, സംസ്ഥാനത്തെ ഭൂരിഭാഗം സർവീസ് സഹകരണ സംഘങ്ങളിലൂടെ പെൻഷൻ വിതരണം ചെയ്യുന്ന ജീവനക്കാരും ഈ തുകയൊന്നും വാങ്ങാത്ത ആളുകളാണ്. ഒറ്റപ്പെട്ട ആളുകൾ മാത്രമാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഇത് വിവാദമായതിനെ തുടർന്ന് തദ്ദേശ മന്ത്രി എം ബി രാജേഷ് ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുകയാണ് എങ്കിൽ ആ വിവരം പഞ്ചായത്തിൽ അറിയിക്കണം എന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അപ്പൊ ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. എന്തായാലും പെൻഷൻ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഇപ്പോൾ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുള്ളത്. കയ്യിൽ വിതരണം ചൊവ്വാഴ്ചയ്ക്ക് ശേഷം മാത്രമേ ഉണ്ടാകൂ. ചൊവ്വാഴ്ച വൈകുന്നേരം മുതൽ ഇത് പ്രതീക്ഷിക്കാവുന്നതുമാണ്. അപ്പൊ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്.
ബാങ്കിംഗ് അറിയിപ്പാണ് പറയുന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്ക് വനിതകൾക്കായി എസ് ഐ ബി ഹെർ എന്ന പ്രീമിയം സേവിങ്സ് അക്കൗണ്ട് അവതരിപ്പിച്ചു. സ്ത്രീകളെ സാമ്പത്തികമായി ശാക്തീകരിക്കാനും മികച്ച നേട്ടം ഉറപ്പാക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. സാമ്പത്തിക നേട്ടങ്ങൾക്കൊപ്പം വ്യക്തിഗത ക്ഷേമവും സൗകര്യവും സംയോജിപ്പിക്കുന്ന ആകർഷകമായ ബാങ്കിംഗ് ലൈഫ് സ്റ്റൈൽ തുടങ്ങിയ ആനുകൂല്യങ്ങളും സൗത്ത് ഇന്ത്യൻ ബാങ്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സ്ത്രീകൾക്ക് പ്രീമിയം ബാങ്കിംഗ് സൗകര്യങ്ങളും സമഗ്ര സാമ്പത്തിക സംരക്ഷണവും ആസ്തികൾ സൃഷ്ടിക്കാൻ കേന്ദ്രീകൃത പിന്തുണയും ഇതിലൂടെ ഉറപ്പാക്കുന്നതാണ്. പതിനെട്ടിനും അൻപത്തിനാലിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് ഈ അക്കൗണ്ട് ലഭ്യമാവുക. ഗുണഭോക്താക്കൾ അൻപതിനായിരം രൂപ പ്രതിമാസ ബാലൻസ് നിലനിർത്തുകയാണ് എങ്കിൽ പ്രീമിയം ഡെബിറ്റ് കാർഡ്, ലോക്കർ വാടക, റീറ്റെയിൽ ലോൺ എന്നിവയിൽ വൻ ഇളവുകളാണ് ഉള്ളത്. ഇതുകൂടാതെ സമഗ്ര ഇൻഷുറൻസ് പരിരക്ഷയും ഈ അക്കൗണ്ട് ഉടമകൾക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയിൽ സംസ്ഥാനത്ത് ഒരു ലക്ഷത്തി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് പേരെ കണ്ടെത്താനായില്ല എന്ന് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. ഇത്രയും പേരെ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. ഈ വോട്ടർമാരുടെ താമസ സ്ഥലം പരിശോധിച്ചു ഉറപ്പിക്കാനായിട്ടില്ല എന്നും ചില ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടാകുമെന്നും അതുപോലെ ഇരട്ട വോട്ടുകൾ ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും കമ്മീഷൻ പറഞ്ഞു. എന്നാൽ കാണാതായവർ ആരാണ് എന്നും ഏത് മണ്ഡലത്തിലുള്ളവരാണ് എന്നും കണക്ക് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പട്ടികയിൽ തുടരാൻ അർഹതയുള്ളവർ ഈ കൂട്ടത്തിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ പ്രത്യേക പദ്ധതികളും ഇല്ല. സംസ്ഥാനത്ത് ആയിരക്കണക്കിന് പേർക്ക് ഇനിയും ഫോമുകൾ കിട്ടാനുണ്ട്. ബി എൽ ഒമാരെ വിവരമറിയിച്ചിട്ടും വ്യക്തമായ മറുപടി ലഭിക്കുന്നില്ല എന്നാണ് വോട്ടർമാർ പറയുന്നത്. കണ്ടെത്താൻ കഴിയാത്തവരുടെ ബൂത്ത് മണ്ഡലതല കണക്ക് പുറത്തുവിടണമെന്നാണ് ജനങ്ങളുടെയും പാർട്ടികളുടെയും ആവശ്യം. വോട്ടർ പട്ടികയിൽ തുടരാൻ അർഹതയുള്ള ആരും, അതായത് കണ്ടെത്താൻ കഴിയാത്തവരുടെ കൂട്ടത്തിൽ ഇല്ല എന്ന് ഉറപ്പ് വരുത്താനാകണം. എന്നാൽ കണക്കുകൾ ഉടൻ പ്രസിദ്ധീകരിക്കുമെന്നും തുടർന്ന് B L O B L A യോഗങ്ങൾ ചേർന്ന് ഇക്കാര്യം വിലയിരുത്തുമെന്നും സിഇഒ വ്യക്തമാക്കി. വെള്ളിയാഴ്ച വൈകുന്നേരം പത്തൊൻപത് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നൂറ്റി എഴുപത്തിയെട്ട് പേരുടെ വിവരം ഡിജിറ്റലൈസ് ചെയ്തിട്ടുണ്ട്. ഓൺലൈനായി നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേർ ഫോം സമർപ്പിച്ചു. നൂറ് ശതമാനം ഡിജിറ്റലൈസേഷൻ പൂർത്തീകരിച്ച ബി എൽ ഒമാരുമായി സിഇഒ യോഗം ചേർന്നു. ഫോം സ്വീകരിക്കുന്നതിലും അപ്ലോഡ് ചെയ്യുന്നതിനുമായി കളക്ഷൻ ഹബ്ബുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം പുരോഗമിക്കുകയാണ്. അപ്പൊ ഇതാണ് അവസ്ഥ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, ഫോം ലഭിച്ചിട്ട് പൂരിപ്പിച്ച് അത് ബി എൽ ഒർക്ക് ബി എൽ ഒമാർക്ക് തിരിച്ച് നൽകാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഉടനെ തിരിച്ചു നൽകുക. ഫോമുകളുടെ ഡിജിറ്റലൈസേഷൻ നടപടികൾ പുരോഗമിക്കുകയാണ്. തിരിച്ചേൽപ്പിക്കാത്ത ഫോം ഉടമകളെ എസ് ഐ ആർ പട്ടികയിൽ നിന്നും ഒഴിവാക്കി മരണപ്പെട്ടതായോ അല്ലെങ്കിൽ ആളെ കണ്ടെത്താൻ കഴിയാത്തതായോ കരുതിക്കൊണ്ട് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കാനാണ് ഇലക്ഷൻ കമ്മീഷൻ സി ഒ ഓഫീസിൽ നിന്നും ബി എൽ ഒമാർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. അപ്പോൾ എല്ലാ ആളുകളും ഈ കാര്യം ഗൗരവത്തിൽ മനസ്സിലാക്കുക. സംസ്ഥാനത്ത് നവംബർ മാസത്തെ റേഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി പത്ത് ദിവസത്തോളം മാത്രമാണ് നവംബർ മാസത്തെ റേഷൻ വാങ്ങാൻ അവശേഷിക്കുന്നത്. ഇനിയും വാങ്ങാത്ത ആളുകൾ ഉടൻ റേഷൻ കടയിലെത്തി റേഷൻ സാധനങ്ങൾ വാങ്ങണം. അതുപോലെ സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന ഇരുപത് കിലോ അരി, പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ, വൻ വിലക്കുറവിൽ ലഭിക്കുന്ന മറ്റ് സബ്സിഡി ഇതര സാധനങ്ങൾ ഇവയെല്ലാം കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ആയിരം രൂപക്ക് സബ്സിഡി ഇതര സാധനങ്ങൾ സപ്ലൈകോയിൽ നിന്ന് വാങ്ങിയാൽ അഞ്ച് രൂപക്ക് പഞ്ചസാര ഒരു കിലോ ലഭിക്കുന്നതാണ്. പകുതി വിലക്ക് പുട്ടുപൊടി, അരിപ്പൊടി എന്നിവയും ലഭിക്കുന്നതാണ്. നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് മുൻഗണനാ വിഭാഗമായിട്ടുള്ള പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയുള്ള ഓൺലൈൻ അപേക്ഷയും തുടരുകയാണ്. ഡിസംബർ പതിനാറ് വരെയാണ് ഇത് അപേക്ഷിക്കാൻ കഴിയുക. അർഹതയുള്ളവർ അപേക്ഷ സമർപ്പിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. ഉടമയുടെ ഫോട്ടോയും ക്യു ആർ കോഡും മാത്രം ഉൾക്കൊള്ളുന്ന ആധാർ കാർഡ് പുറത്തിറക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ Unique Identification Authority of India. Data ദുരുപയോഗം തടയുന്നതിനും ഓഫ്ലൈൻ വെരിഫിക്കേഷൻ കുറക്കുന്നതിനുമാണ് ഇങ്ങനെ ഒരു നടപടിയിലേക്ക് U I D A I കടക്കുന്നത്. ഡിസംബർ ഒന്നിന് ആധാർ അതോറിറ്റിക്ക് മുന്നിൽ ഈ നിർദ്ദേശം അവതരിപ്പിക്കുമെന്ന് U I D A I C E O Bhuvaneshwar Kumar പറഞ്ഞു. പുതിയ ആപ്പിനെ കുറിച്ചുള്ള ഓൺലൈൻ കോൺഫറൻസിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഹോട്ടലുകളുടെയും മറ്റു സ്ഥാപനങ്ങളുടെയും ഓഫ്ലൈൻ വെരിഫിക്കേഷൻ ഒഴിവാക്കാൻ ഇത് കാരണമാകും. വ്യക്തികളുടെ സ്വകാര്യത നിലനിർത്തിക്കൊണ്ട് ആധാർ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രായപരിശോധന നടത്താനും ഇത് സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഓഫ്ലൈൻ വെരിഫിക്കേഷന്റെ കാര്യത്തിൽ എന്തെങ്കിലും ആവശ്യത്തിനായി വ്യക്തികളുടെ ആധാർ നമ്പറോ ബയോമെട്രിക് വിവരങ്ങളോ ശേഖരിക്കുന്നതും ഉപയോഗിക്കുന്നതും സൂക്ഷിക്കുന്നതും നിരോധിച്ചിരിക്കുന്നു. എന്നാൽ നിരവധി സ്ഥാപനങ്ങൾ ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പികൾ സൂക്ഷിക്കുന്നത് തുടരുകയാണ്. പതിനെട്ട് മാസത്തിനുള്ളിൽ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുന്ന ഡിജിറ്റൽ പേഴ്സണൽ ഡാറ്റ പ്രൊട്ടക്ഷൻ ആക്ടിന് അനുസൃതമായി ആധാർ സേവനത്തെ പുതിയ ആപ്പ് മെച്ചപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.